Indian രാഷ്ട്രീയത്തിലേക്ക് വളരെ പ്രതീക്ഷകളോടുകൂടി വന്ന ഒരു നടിയാണ് നമ്മുടെ kangana ranaut. ഹിമാചൽ പ്രദേശിൽ നിന്നും ബി ജെ പിയുടെ സപ്പോർട്ട് കൊണ്ടും സംസാരം കൊണ്ടും അവർ ശക്തിയായ എം പി ആയി മാറി പാർലമെന്റിൽ ഉള്ളതാണ്. കങ്കണ സിനിമയിലാണെങ്കിലും അതേപോലെ തന്നെ രാഷ്ട്രീയത്തിലാണെങ്കിലും തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിന് മടിയില്ലാത്ത തന്റേടമുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അതുകൊണ്ട് തന്നെ സിനിമയിലും രാഷ്ട്രീയത്തിലും എപ്പോഴും അവർ വിവാദ നായിക കൂടിയാണ്. പലപ്പോഴും വരും വരായികകളെക്കുറിച്ച് ആലോചിക്കാതെ അവർ അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാറുണ്ട്. കർഷക സമരങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഒരു കടുത്ത പരാമർശം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ കോലാഹലങ്ങൾക്കാണ് വഴിവെച്ചത്. ഇതേ തുടർന്ന് ബി ജെ പി നേതൃത്വം പോലും കങ്കണയെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ മാറ്റി നിർത്തുകയോ ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായതുമാണ്. കുറച്ചു നാളുകളായി കങ്കണ റണാവത്തിനെതിരെ വേട്ടയാടൽ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവർക്കെതിരെ ഇപ്പോൾ രാഷ്ട്രീയ ഗൂഢാലോചന നടക്കുന്നുവെന്നും കോൺഗ്രസ് അതിൽ പങ്കാളികളാണെന്നുമുള്ള സംശയങ്ങളാണ് ഉയരുന്നത്. കങ്കണയ്ക്ക് മുൻപേ ബി ജെ പിയിലും അതേപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനമുണ്ടായിരുന്ന സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളാണ് സ്മൃതി ഇറാനി. അവർ കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുന്ന ഒരു നേതാവായിരുന്നു. പലപ്പോഴും അവരുടെ വിമർശനങ്ങൾ കുറുക്കിക്കൊള്ളുന്നതായിരുന്നു. രാഹുൽ ഗാന്ധിയും ഗാന്ധി കുടുംബത്തെയും അവർ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അവർ രാഹുൽ ഗാന്ധിയെ ഗാന്ധി കുടുംബത്തിന്റെ കോട്ടയായിട്ടുള്ള അമേഠിയിൽ നിന്ന് തോൽപ്പിക്കുകയും അതേ തുടർന്ന് ഗാന്ധി കുടുംബത്തിന് അവരോട് വളരെ ദേഷ്യമുണ്ടാവുകയും ചെയ്തിട്ടുള്ളത് ഒരു വസ്തുതയാണ്. അതിനുശേഷമാണ് കോൺഗ്രസ് സ്മൃതി ഇറാനിയെ വേട്ടയാടാനുള്ള നീക്കം തുടങ്ങിയതെന്നാണ് പറയുന്നത്. സ്മൃതി ഇറാനിയെ രാഷ്ട്രീയമായും വ്യക്തിപരമായും വേട്ടയാടുകയും അവരെ തോൽപ്പിക്കുകയും ചെയ്തതിൽ കോൺഗ്രസിന്റെ പങ്കാളിത്തമുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതിന് ആസ്പദമായിട്ടുള്ള ചില സംഭവങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുള്ളതാണ്. സ്മൃതി ഇറാനിയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഡൽഹിയിൽ നിന്ന് ഗുവാഹത്തിയിലേക്ക് പോകുന്ന വിമാനത്തിൽ വെച്ച് മഹിളാ കോൺഗ്രസ് ആക്ടിംഗ് അധ്യക്ഷയായിരുന്നിട്ടുണ്ടായിരുന്ന നെറ്റ ഡിസൂസ തടഞ്ഞു നിർത്തി പെട്രോൾ വില വർധനവിനെ കുറിച്ച് ദേഷ്യപ്പെട്ടിരുന്നു. വളരെ രൂക്ഷമായിട്ടാണ് അവരോട് അന്ന് കോൺഗ്രസിന്റെ ആക്ടിംഗ് അധ്യക്ഷ പെരുമാറിയത്. അന്ന് സ്മൃതി ഇറാനിക്കെതിരെ ഉണ്ടായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ മിനിയേച്ചർ രൂപമായിരുന്നുവെന്നും പലപ്പോഴും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നതാണ്. അന്ന് കേന്ദ്ര ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന സ്മൃതി ഇറാനിയെ ബന്ദിയാക്കുന്നത് പോലെ തടഞ്ഞു വെച്ചിട്ടാണ് നെറ്റ ഡിസൂസ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചതും. പലരും നെറ്റ ഡിസൂസയുടെ ഈ പ്രവർത്തനത്തെ വിമർശിച്ചപ്പോൾ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇതിനെ കൈയടിച്ച് ന്യായീകരിക്കുകയായിരുന്നു എന്ന് പറയാതെ വയ്യ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അമേഠിയിൽ നിന്ന് രണ്ടാം വിജയം കണക്കാക്കി ഇറങ്ങിയ സ്മൃതി ഇറാനിയെ വർഗീയതയും പലതരത്തിലുള്ള നുണകളും കൊണ്ടാണ് വീഴ്ത്തിയതെന്നാണ് പറയുന്നത്. ബി ജെ പിക്കെതിരെ പച്ചയായ വർഗീയത വീട് വീടാന്തരം നടന്ന് പ്രചരിപ്പിക്കുകയായിരുന്നു അത്രേ. ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്ന മുസ്ലിങ്ങളെ കൂടി വോട്ട് ചെയ്യുന്നതിൽ നിന്ന് മാറ്റിയെന്നും സ്മൃതി രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതുകൊണ്ടും എതിരാളിയായി ഗാന്ധി കുടുംബത്തിന്റെ മാനേജറായ കെ എൽ ശർമ്മ വന്നപ്പോൾ ബി ജെ പി പ്രവർത്തനം കുറച്ചതും എല്ലാം സ്മൃതി ഇറാനിക്ക് പ്രതികൂലമാവുകയായിരുന്നു.
പഞ്ചസാര കിലോയ്ക്ക് പതിമൂന്ന് രൂപയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് സ്മൃതി ഇറാനി ഉറപ്പു നൽകി എന്ന രീതിയിലുള്ള കള്ളപ്രചരണം അമേഠിയിൽ കോൺഗ്രസ് നടത്തിയിരുന്നു. അതേ തുടർന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വിഷയം കോൺഗ്രസ് വൈറലാക്കുകയും ചെയ്തു. എപ്പോഴും സ്മൃതി ഇറാനിയെ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്മൃതി ഇറാനിയുടെ പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നില്ല. കാരണം വൻ ഭൂരിപക്ഷത്തിൽ ഇവർ ജയിക്കുമെന്ന് കരുതിയായിരുന്നു അദ്ദേഹം വരാതിരുന്നത്. പക്ഷേ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടുകൾക്ക് സ്മൃതി ഇറാനി തോൽക്കുന്നതിന് ഇത് കാരണമായി. നാണം കെട്ട ഒരു തോൽവിയാണ് അവർക്ക് ഉണ്ടായത്. അവരുടെ തോൽവിക്ക് പിന്നിൽ കാലങ്ങളായി നടന്ന ഗൂഢാലോചന ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അന്ന് സ്മൃതി ഇറാനിക്ക് എതിരെ ഉണ്ടായതുപോലുള്ള ആക്രമണത്തിന് സമാനമായിട്ടുള്ള രീതിയിലാണ് കങ്കണക്കെതിരെയും അക്രമങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. കർഷകരെ അപമാനിച്ച് സംസാരിച്ചു എന്നതിന്റെ പേരിൽ ഛത്തീസ്ഗഡ് എയർപോർട്ടിൽ വെച്ച് സി ഐ എഫ് ഉദ്യോഗസ്ഥയെ കൊണ്ട് കങ്കണയെ തല്ലിച്ചത് ഇതിന്റെ പുറകിലുള്ള ഒരു ഗൂഢാലോചനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ആശയമാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ കാരണമായി പറയുന്നത് പലപ്പോഴും പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയെ തളർത്തിക്കളയുന്ന പരാമർശങ്ങൾ കങ്കണ നടത്തുന്നതുകൊണ്ടാണ് അവരെ ഇത്തരത്തിൽ ആക്രമിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പവർഫുള്ളായ വാക്കുകൾ പറയുന്ന കങ്കണയെ നിശബ്ദമാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. കങ്കണ ജയിക്കരുതെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തനായിട്ടുള്ള ആളെയായിരുന്നു അവർ കങ്കണയ്ക്കെതിരെ ഹിമാചലിൽ ഇലക്ഷൻ നിർത്തിയത്. രാജകുടുംബത്തിൽ നിന്നുള്ള വിക്രമാദിത്യ സിംഗിനെയായിരുന്നു അവർ കളത്തിലിറക്കിയത്. പക്ഷേ എന്നിട്ടും കങ്കണ എഴുപത്തിനാലായിരം വോട്ടിനടുത്ത് ജയിക്കുകയായിരുന്നു. കങ്കണ ഇത്തരത്തിൽ ജയിച്ചത് കങ്കണയ്ക്കെതിരെയുള്ള ശത്രുത കൂടുതലേക്ക് നയിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പുതിയ ചിത്രമായിട്ടുള്ള എമർജൻസിയെയും ഇവരെയും തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ കോൺഗ്രസ് ചുക്കാൻ പിടിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ സിനിമയിൽ എമർജൻസി കാലത്തെ ഇന്ദിരാഗാന്ധിയെ പറ്റിയാണ് പറയുന്നതെങ്കിലും അതിലപ്പുറം സിഖ് പരാമർശങ്ങളെ കൂട്ടിച്ചേർത്ത് പ്രചരിപ്പിച്ച് സിനിമയെ തടുക്കുകയാണ് കോൺഗ്രസും മറ്റുള്ള ശത്രുക്കളും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സിനിമയിൽ ഇല്ലാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സിഖ് വികാരം ഇളക്കിവിടുന്ന രീതിയിലാണ് പ്രചരണങ്ങൾ എന്നാണ് പറയുന്നത്. എമർജൻസി എന്ന സിനിമ കങ്കണ ഇറക്കുന്നത് അവരുടെ വീട് പോലും പണയപ്പെടുത്തിയാണ് എന്ന് വാർത്തകളുണ്ടായിരുന്നു. ഒരുപക്ഷെ ശക്തമായിട്ടുള്ള ഇവരുടെ ടീസർ കോൺഗ്രസിനെ ഞെട്ടിച്ചിട്ടുണ്ടായിരിക്കാം. ഈ സിനിമ ജനങ്ങളെ സ്വാധീനിക്കുമെന്നുള്ള ഭയം കൊണ്ടുകൂടിയായിരിക്കാം കങ്കണയ്ക്കെതിരെ ഇത്തരത്തിൽ നീങ്ങുന്നതെന്നാണ് ഒരു വിലയിരുത്തൽ. കങ്കണയുടെ എമർജൻസി എന്ന ഈ സിനിമ പുറംലോകം കാണാതെ ഇരിക്കുകയാണെങ്കിൽ അടിയന്തരാവസ്ഥയുടെ പേരിൽ കോൺഗ്രസിന് നാണം കെടേണ്ടി വരികയില്ല എന്നതും കങ്കണയുടെ സാമ്പത്തിക സ്ഥിതിക്ക് ഈ സിനിമ പുറത്തു വരാതിരിക്കുകയാണെങ്കിൽ മങ്ങലേൽപ്പിക്കാൻ സാധിക്കുമെന്നതുമൊക്കെ എതിരാളികൾ കണക്ക് കൂട്ടുകയാണെന്നുള്ള വാദങ്ങൾ ഉയരുന്നുണ്ട്. ഒരു കാലത്ത് സ്മൃതി ഇറാനിയെ തകർത്തതുപോലെയും തളർത്തിയതുപോലെയും കങ്കണയെയും തളർത്താനും തകർക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ എതിരാളികൾ ആസൂത്രണം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെന്നാണ് കങ്കണയും അനുയായികളും കരുതുന്നത്.